മലയോര ഹൈവേയിൽ നരിയമ്പാറ പ്ലാമൂട്ടിൽ ബസ്സും കാറും ഇടിച്ച് വാഹനാപകടം. പ്രധാന വഴിയിൽ നിന്ന് വള്ളക്കടവിലേക്ക് തിരിയുകയായിരുന്ന കാറിനെ ഓവർടേക്ക് ചെയ്തു വന്ന ബസ് വൈദ്യുതി പോസ്റ്റിലേക്കും കാറിലേക്കും ഇടിക്കുകയായിരുന്നു.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 11:45-ഓടെയാണ് സംഭവം. മലയോര ഹൈവേയിൽ നരിയമ്പാറ പ്ലാമൂട്ടിലാണ് കാറും ബസ്സും ഇടിച്ച് അപകടമുണ്ടായത്. കട്ടപ്പന, മേപ്പാറ, ഉപ്പുതറ റൂട്ടുകളിൽ ഓടുന്ന സ്വകാര്യ ബസ്സും കട്ടപ്പന സ്വദേശിയുടെ കാറുമാണ് ഇടിച്ചത്. നരിയമ്പാറയിൽ നിന്നും ഹൈവേയിലൂടെ വന്ന കാർ യാത്രക്കാർ പ്ലാമൂട്ടിന് താഴെ പ്രധാന റോഡിൽ നിന്നും വള്ളക്കടവിനുള്ള പോക്കറ്റ് റോഡിലേക്ക് തിരിയുന്നതിനിടെ പിന്നിൽ നിന്നും എത്തിയ സ്വകാര്യ ബസ് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടമായി വൈദ്യുതി പോസ്റ്റിലും തുടർന്ന് കാറിലേക്കും ഇടിച്ചു കയറുകയായിരുന്നു. ബസിന്റെ പിൻഭാഗത്താണ് ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ പിൻഭാഗവും കാറിന്റെ മുൻഭാഗവും തകർന്നു. പോസ്റ്റ് ഒടിഞ്ഞതോടെ റോഡിൽ ഗതാഗത തടസ്സവുമുണ്ടായി. കാറിൽ നാല് പേരാണ് ഉണ്ടായിരുന്നത്. ആർക്കും പരിക്കുകളില്ല. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Kattappana.